ഇന്നലെ ചക്കയെല്ലാം പറിച്ചു. ഇന്നിപ്പോ മുണ്ടച്ചക്ക നോക്കട്ട് ഉണ്ടോന്ന്. ഓ, പഴുക്കാൻ തുടങ്ങി. ഇത് മുള്ളൊന്നുമില്ല. അതാ കൈക്ക് കൊള്ളുകയും ചെയ്യില്ല. ഇത് പഴുത്തിട്ടില്ല, ഇത് ഒരാഴ്ച കഴിയണം. കുരുമുളക് പിടിക്കുന്ന സമയം ഇപ്പൊ തന്നെ അതാ എല്ലാം കുഞ്ഞു കുഞ്ഞു കുരുമുളകാന്നുണ്ട്. ദാ ഇവിടെ ഉണ്ടോക്കട്ട്. ഓ, തേങ്ങയുണ്ട്. അങ്ങനെ ഒരു തേങ്ങയും കിട്ടി. ഇനി ഇവിടെ മുണ്ടച്ചക്ക ഉണ്ടോക്കട്ട്. ഓ, ഇതാ ഇവിടെ പൊത്തിട്ട് തന്നെ ഉണ്ട്. ദാ ഇതിനെ പാങ്ങിൽ പൊത്തി വെച്ച പിന്നെ ഇവിടുന്ന് ആരും കൊണ്ടുപോയില്ല. എത്ര കാലം കഴിഞ്ഞാലും ചീഞ്ഞിട്ട് പോയാലും കൊണ്ടുപോയില്ല. കാക്കയുടെ ശല്യമേ ഇല്ല. ഇത് നല്ല മധുരമില്ല മഞ്ഞ ഉണ്ടച്ചക്ക. ഇതിനെ നട്ട അടുത്ത കാലത്തേക്ക് രണ്ട് തൈയായി. ഇതാ ഒന്ന്, രണ്ട്. ഇതിനെ കളിയൊന്നും കഴിയാ, ഇതിന് മുള്ളൊന്നുമില്ല. അതാ ഇങ്ങനെ പിടിച്ചതാക്കിയാലും കൈക്കൊന്നും തെറക്കിയില്ല. ഞാൻ ഒട്ടും മുള്ളില്ലാതെ മുണ്ടച്ചക്ക ഉണ്ടോക്കട്ടെ. ഇത് പഴുത്തിട്ടില്ല. ഇത് മുള്ളൊന്നുമില്ല, ഇത് പഴുത്തിട്ടില്ല. അതിന് കുറച്ച് മുള്ളുണ്ട്, ഇതിനൊട്ടുമില്ല. അതാ കയ്യോട് ഇങ്ങനെ ആക്കിയാലും തറക്കിയില്ല. അത് പഴുക്കണമെങ്കിൽ 4 ദിവസം കഴിയണം. ഇതാ. ഇത് നാടനല്ല, കുറച്ച് മുള്ളുണ്ട് ഇതിന്. നാടന് തൊടും കഴിയതാ, അതന്നെ നാടൻ. അങ്ങനെ ഇത് ഞങ്ങളതല്ല, റോഡിനിപ്പുറം. ഇതാ ഇത് നല്ലോണം മുള്ളില്ലേ നിങ്ങൾ കാണിക്കുന്നത്. ഇതാ അത് പൊത്തിട്ടുണ്ട്, അഭ്യ കണ്ടിട്ടുണ്ടായില്ല. ഞങ്ങളത് ഞങ്ങൾക്ക് വേണ്ടു. ഇനി ഞാൻ വീട്ടിലേക്ക് പോകുന്നത് എനിക്ക് വരുമ്പോൾ തന്നെ കൈമ നിറഞ്ഞു. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.